ഓൾ ഇന്ത്യ എൽഐസി ഏജന്റ്സ് ഫെഡറേഷൻ കണ്ണൂർ ഫസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം മേയർ അഡ്വക്കേറ്റ് ടി. ഒ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇന്നത്തെ ഒരു ചുറ്റുപാടിനകത്ത് ഏത് മേഖലയിലുള്ള ഒരാളായാലും ജീവിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ് എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അത് കേന്ദ്ര ഭരണമായാലും അല്ലെങ്കിൽ സംസ്ഥാന ഭരണമായാലും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരുടെയൊന്നും മുമ്പിൽ ജനങ്ങളില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള അവസ്ഥ. ജനങ്ങളെ നോക്കിക്കൊണ്ടുള്ള ഭരണമല്ല ഇവിടെ നടക്കുന്നത്. ഏജന്റുമാരുടെ ക്ഷേമമാണ് എൽഐസിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമെന്ന് കാണുന്ന നിലയിലേക്ക് സമീപകാലത്ത് വരുന്നില്ല എന്നതാണ് പല മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്ന പരാതി. ഞാൻ പലപ്പോഴും നിരീക്ഷിക്കുമ്പോൾ ഞാനൊക്കെ ആലോചിക്കാറുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാർത്ഥിയായി നിലനിൽക്കെ ഉപജീവനത്തിന് വേണ്ടി, തുടർ പഠനത്തിന് വേണ്ടിയുള്ള ധനസമാഹരണത്തിന് എൽഐസി ഏജന്റുമാരായി പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്.
പി. പി. രാജീവൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. P Manoj, M Saseendran, C O Raveendran, Dileep Sukumar തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.